കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കോൺഗ്രസിന്റെ പ്രചരണം ശക്തമായ രീതിയിൽ തന്നെ തുടരുകയാണ്. വലിയ ഓളമുണ്ടാക്കി തന്നെയാണ് കോൺഗ്രസിന്റെ ഓരോ കൺവെൻഷനും കടന്നു പോകുന്നത്. എന്നാൽ വയനാട്ടിൽ മാത്രം ഒരു ശ്മശാനമുഖതയാണ്. കാരണം അവിടെ സ്ഥാനാർത്ഥി നിർണ്ണയിക്കുന്ന കാര്യത്തിലുണ്ടായിരിക്കുന്ന അനിശ്ചിതത്വങ്ങൾ തന്നെയാണ്. ടി സിദ്ദിഖിനെ ഔദ്യോഗികമായി വയനാട്ടിലെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചെങ്കിലും രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കും എന്ന വാർത്ത വന്നതിനെ തുടർന്ന് അണികളെല്ലാം ആവേശത്തിലായി. എന്നാൽ ഔദ്യോഗികമായി പ്രഖ്യാപനം ഉണ്ടാകാത്തത് അണികളെ അതുപോലെ തന്നെ നിരാശപ്പെടുത്തുന്നുമുണ്ട്. ഒന്ന് എടുത്തു പറയാൻ പോലും തങ്ങൾക്കിപ്പോൾ സ്ഥാനാർത്ഥിയില്ലാത്ത അവസ്ഥയാണ് വയനാട്ടിലെ കോൺഗ്രസുകാർക്ക്. അതുകൊണ്ട് തന്നെ വയനാട്ടിലെ അണികളുടെ ആവേശം ചോർന്നുകൊണ്ടിരിക്കുകയാണ്.
വയനാട്ടിൽ UDF പ്രചാരണം തന്നെ നിർത്തിവച്ചിരിക്കുകയാണ്. സ്ഥാനാർത്ഥിയില്ലാതെ പ്രചാരണത്തിനില്ല എന്നാണ് ഘടകകക്ഷികളും പറയുന്നത്. സ്ഥാനാർത്ഥി ആരെന്നറിയാതെ ഇനി പ്രചരണത്തിന് ഇല്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് അവർ. വയനാട്ടിൽ UDFന്റെ പ്രചാരണവും നിലച്ചമട്ടാണ്. ഇതോടെ Wayanad ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ ഒരു ശ്മശാന മൂകതയിലാണ്. പ്രചരണത്തിനില്ല എന്ന ഘടകകക്ഷികൾ നിലപാടെടുത്തതോടെ മുഴുവൻ ബൂത്ത് കമ്മിറ്റികളുടെയും പ്രവർത്തനവും നിലച്ചു. പലയിടത്തും കോൺഗ്രസ് പ്രവർത്തകർ പ്രചരണത്തിന് ഇറങ്ങാത്തതും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നുമുണ്ട്. വിവരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംസ്ഥാന ദേശീയ നേതാക്കളെ അറിയിച്ചുവെങ്കിലും 2 ദിവസത്തിനുള്ളിൽ പരിഹാരമാകും എന്ന് തന്നെയായിരുന്നു മറുപടി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ UDF നിയോജക മണ്ഡലം പഞ്ചായത്ത് കമ്മിറ്റി നിലവിൽ വന്നിരുന്നു. സ്ഥാനാർത്ഥി തീരുമാനിച്ച ശേഷം ബൂത്ത് തല കമ്മിറ്റി രൂപീകരിക്കാം എന്നായിരുന്നു ധാരണ. പ്രഖ്യാപനം വൈകുമെന്നറിഞ്ഞപ്പോൾ ചിലർ കമ്മിറ്റി രൂപീകരിച്ചു. ചിലയിടങ്ങളിൽ ഇതുവരെ രൂപീകരണ യോഗം പോലും നടന്നിട്ടില്ല. തീരുമാനമാകാതെ സഹകരിക്കേണ്ട എന്നാണ് ഘടകകക്ഷികളും നിലപാടെടുത്തിരിക്കുന്നത്. ഇതോടെ പാർട്ടി ഓഫീസുകൾ പോലും അടഞ്ഞുകിടക്കുന്ന അവസ്ഥയിലാണ്. വീട് കയറിയിറങ്ങിയുള്ള പ്രചരണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കേണ്ട സമയവുമായി. എന്നിട്ടും സ്ഥാനാർത്ഥി ആരെന്ന് പോലും ഇതുവരെ തീരുമാനമാകാത്തതിൽ കടുത്ത അമർഷം തന്നെയാണ് അണികൾക്കുള്ളത്. അതേസമയം വയനാട്ടിലെ UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിലുള്ള അനിശ്ചിതത്വം കാരണം മുസ്ലിം ലീഗ് പരസ്യ പ്രതിഷേധവുമായും രംഗത്തെത്തിയിരുന്നു. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ വൈകുന്നത് വിജയസാധ്യതയെ ബാധിക്കും എന്ന വിലയിരുത്തലാണ് മുസ്ലിം ലീഗ്. അതുകൊണ്ട് തന്നെ പാണക്കാട് അടിയന്തര നേതൃയോഗവും ചേർന്നിരുന്നു. Wayanad മണ്ഡലത്തെ സംബന്ധിച്ച് തീരുമാനം ഉടൻ ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് കോൺഗ്രസ് ഹൈക്കമാൻഡിന് നേരിട്ട് സന്ദേശവും അയച്ചു. തീരുമാനം വേഗമുണ്ടായാൽ നല്ലതെന്ന് AICC KPCC നേതൃത്വങ്ങളെ അറിയിച്ചതായും കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധി വരുമോ ഇല്ലയോ എന്ന് ഉടൻ തീരുമാനിക്കണമെന്നും വന്നില്ല എങ്കിൽ ഉടൻ മറ്റൊരാളെ കണ്ടെത്തണമെന്നും മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിരുന്നു. വയനാട്ടിൽ മത്സരിക്കാനെത്തുന്നു എന്ന വാർത്ത വന്ന് ഒരാഴ്ച പിന്നിട്ടിട്ടും കേരളത്തിൽ എത്തുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു പ്രതികരണത്തിന് പോലും രാഹുൽ ഗാന്ധി തയ്യാറായിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. വയനാടിനൊപ്പം വടകര സീറ്റിലും ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകാത്തത് ആശയക്കുഴപ്പമുണ്ടായിട്ടുണ്ട്. സ്ഥാനാർത്ഥി എന്ന നിലയിൽ കെ മുരളീധരൻ വടകരയിൽ പ്രചാരണത്തിന് സജീവമാണ്. അതേസമയം ലീഗിന്റെ ആശങ്ക സ്വാഭാവികമാണെന്നാണ് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പ്രതികരിച്ചത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.